നമ്മളോട് അങ്ങനെ പെരുമാറിയെന്നോ അങ്ങനെയൊന്നും അല്ല.
അല്ല, ഞാൻ അറിഞ്ഞില്ല.
പക്ഷെ അതിന് പകരം
ഞാൻ അറിയാമെങ്കിൽ ഇങ്ങനെ സംസാരിക്കുവോ മാഡത്തിന്? അത് ആ
അല്ലല്ല, അറി അറിയാമെങ്കിലല്ല, അതിലല്ല ചേട്ടാ, അതിലൊരു പ്രശ്നം ഞാൻ ഇപ്പൊ ഞങ്ങളോട് സംസാരിച്ചു എന്നുള്ളതല്ല, ആരോടായാലും ഇപ്പൊ പബ്ലിക്കിനോടാണെങ്കിലും നമ്മളൊക്കെ പബ്ലിക് സർവൻസ് ആണ്, നിങ്ങളും ഞങ്ങളും ഒക്കെ.
ആ ആ ആ ഉം.
ഞങ്ങളായിരുന്നാൽ പോലും അല്ലെങ്കിൽ നിങ്ങളാണെങ്കിലും ഏത് ഡ്യൂട്ടി ചെയ്യുന്നവരായിരുന്നാലും പൊതുജനങ്ങളോടാണെങ്കിൽ പോലും വളരെ മര്യാദ പാലിക്കേണ്ടവരാണ് നമ്മൾ. നമ്മളോട് അങ്ങനെ പെരുമാറിയെന്നോ അങ്ങനെയൊന്നും അല്ല.
അല്ല.
ഞാനും എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ എൻ്റെ സഹോദരനും സഹോദരൻ്റെ വൈഫും മറ്റൊരു ആ, വല്യമ്മയുടെ മകനും ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളുടെ വീട്ടിലെ ആ, കാറിൽ, സ്വകാര്യ വാഹനത്തിൽ പ്ലാമൂട് നിന്നും പി എം ജിയിലേക്ക് വരുന്ന ആ, ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ശരിക്കും എൻ്റെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം വന്നത് പ്ലാമൂട് നിന്ന് നമ്മൾ പി എം ജിയിലേക്ക് കയറുന്ന വൺ വേയിലേക്ക് കാർ കയറുമ്പോൾ ആ, ഇടത്തെ വശത്തേക്കൊരു K S R T C bus തട്ടാൻ വേണ്ടി വരുന്നതാണ് ഞങ്ങൾ ആദ്യം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ ബ്രദറിൻ്റെ വൈഫും ഒരേ സമയം ആ, പുറകിലെ ഗ്ലാസ്സിലേക്ക്, വണ്ടി തട്ടാൻ വന്നതുകൊണ്ട് തന്നെ വണ്ടി കുറച്ച് മുന്നിലേക്ക് ആക്കിയപ്പോൾ തന്നെ ഞങ്ങൾ പുറകിലെ ഗ്ലാസ്സിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ വണ്ടി ഓടിച്ചിരുന്ന, വാഹനം ഓടിച്ചിരുന്ന ആ, ഡ്രൈവർ, കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർ, അദ്ദേഹം അതേ സമയത്ത് വളരെ അ, അസഭ്യമായ രീതിയിൽ ലൈംഗിക ചൊവ്വയോടുകൂടി ഒരു ആ, ആ, ആക്ഷൻ ആ, ഞങ്ങളെ കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു K S R T C ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ രണ്ട് സ്ത്രീകളെന്നുള്ള രീതിയിൽ തന്നെ ഞങ്ങളതിൽ അസ്വസ്ഥരായിരുന്നു. ആ അസ്വ അസ്വസ്ഥത ഞങ്ങൾ അവിടെ അദ്ദേഹത്തിനോട് അത് എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ കാണിച്ചത് എന്ന് ചോദിക്കണമെന്നാണ് ഞങ്ങൾ കരുതിയത്. അത് നിയമപരമായി അതിനെ നേരിടണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു.